പാണ്ഡിത്യം കഴൽ കൂപ്പി ശൈശവമതിൽ തേടി തവാശിസ്സിനായി കുണ്ഠത്വം പിടിപെട്ടു പണ്ഡിതരിളം താരുണ്യമോടേൽക്കവേ ചണ്ഡിത്തം പൊടിയായി ചാട്ടയടിയാൽ ദേവാലയ പ്രാങ്കണേ ഷണ്ടത്വം ബലിയാക്കിയെങ്കിലുമഹോ തോറ്റീല.
പ്രഭാത വിചാരത്തിന്റെ ഈസ്റ്റർ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിജയത്തിന്റെയും പ്രത്യാശയുടെ സന്ദേശമാണ് നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശുമശിഹായുടെ രക്ഷാകരമായ ഉയർപ്പ് പെരുന്നാൾ പ്രോദ്ഘാടനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുതുജീവന്റെയും പുനരുത്ഥാനത്തിന്റെയും പെരുന്നാളായിട്ടാണ് അപ്പോസ്തോലിക സഭകൾ ഉയർപ്പ് പെരുന്നാളിനെ കാണുന്നത്. ക്രൈസ്തവർക്ക് ഉയർപ്പ് പെരുന്നാൾ വലിയ വിജയോത്സവത്തിന്റെ ആഘോഷത്തിമിർപ്പാണ്. ലോകത്തിന്റെ മേലും ജഡത്തിന്റെ മേലും പൈശാചിക ശക്തികളുടെ മേലും വിജയം കൈവരിച്ച കർത്താവ് രക്ഷിതാവായ യേശു മിശിഹായുടെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പിന്റെ അനുഗ്രഹീതമായ സ്മരണയാണ് ഈസ്റ്റർ നമുക്ക് നൽകുന്നത്. എല്ലാ കാലത്തും മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന മരണത്തെ കർത്താവായ യേശു ക്രിസ്തു കീഴടക്കി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അങ്ങനെ അപ്പോസ്തലന്റെ വാക്കുകളിൽ ക്രിസ്തു ആദ്യ ഫലമായി തീർന്നിരിക്കുന്നു. യഹൂദന്മാരുടെ പാരമ്പര്യങ്ങളിൽ അവരുടെ വിളവുകൾ പാകമാകുമ്പോൾ അതിൽ ആദ്യമുണ്ടാകുന്ന വിളവ് ദേവാലയത്തിൽ സമർപ്പിക്കും. അതിന്റെ അർത്ഥം തങ്ങൾക്കുള്ള സകല വിളവും സമർപ്പിക്കപ്പെട്ടു എന്നാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ക്രിസ്തു ആദ്യഫലമെന്ന് ശ്ലീഹ നമ്മളോട് പറയുന്നത്. മനുഷ്യകുലം മുഴുവൻ ഉയർപ്പിന്റെ പ്രത്യാശയിലേക്കും ആനന്ദത്തിലേക്കും തിരികെ വന്നിരിക്കുന്നു. മനുഷ്യർക്ക് സമാധാനവും ശാന്തതയും കൈവന്നിരിക്കുന്നു എന്നാണ് ഈസ്റ്റർ പെരുന്നാൾ ചിന്തകൾ പങ്കുവെക്കുന്നത്. പ്രകൃതിയിൽ തന്നെ നവചൈതന്യത്തിന്റെ തുടിപ്പ് പ്രകടമായിരുന്ന ഒരു കാലത്തിലാണ് കർത്താവിന്റെ ഉയർപ്പ് നടന്നത് എന്നുള്ളത് പ്രത്യേക സ്മരണീയമാണ്. പാലസ്തീന്റെ പ്രദേശങ്ങളിൽ ശീതകാലത്ത് പ്രകൃതി മുഴുവൻ മരിച്ച് മരവിച്ച് പോകുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോകും. ഒരു ഹരിതകണം പോലും എങ്ങും കണ്ടുകിട്ടാനില്ലാത്ത അതിദാരുണമായ ഉഷ്ണത്തിന്റെ ശക്തി തെളിയിക്കുന്ന കാലഘട്ടം. എന്നാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളാകുമ്പോഴേക്കും വസന്തകാലം സമാഗതമായി. പുതിയ നാമ്പുകൾ, പുതിയ ഇലകൾ, പ്രകൃതി മുഴുവൻ നവചൈതന്യത്തിലേക്ക് കടന്നു വരികയാണ്. ഈ വസന്തകാലത്താണ് കർത്താവിന്റെ ഉയർപ്പ് സംഭവിച്ചതെന്നാണ് ചരിത്രരേഖകൾ നമ്മളോട് പറയുന്നത്. അതിൽ തന്നെ ഒരു സന്ദേശമുണ്ട്. ഉയർപ്പ് പെരുന്നാൾ മനുഷ്യജീവിതത്തിൽ നവചൈതന്യം പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടത്തെ കൂടി അനുസ്മരിപ്പിക്കുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. എത്ര അർത്ഥപൂർണമാണ്! ക്രിസ്തീയ സുവിശേഷത്തിന്റെ ആധാരശില എന്ന് പറയുന്നത് ഈ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞ സത്യമാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗങ്ങൾ വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണ്. അതിന്റെ മറുവശം, ഇതാ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, സുവിശേഷത്തിന്റെ ആത്മാവ് സടകുടഞ്ഞെഴുന്നേറ്റിരിക്കുന്നു, ഞങ്ങളുടെ പ്രസംഗം അർത്ഥപൂർണമായിരിക്കുന്നു, നിങ്ങളുടെ വിശ്വാസം സാർത്ഥകമായി തീർന്നിരിക്കുന്നു. ഹല്ലേലൂയ. ക്ലാറൻസ് ഹാൾ എന്ന് പറയുന്ന വിശ്വവിഖ്യാത പണ്ഡിതനായ മനുഷ്യൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് നമ്മോട് സംവദിക്കുന്നത് പല വിധത്തിലാണ്. നിങ്ങൾക്ക് സത്യത്തെ ഭദ്രമായി ഒരു കല്ലറയിൽ അടയ്ക്കാനായിട്ട് കഴിയും, എന്നാൽ സത്യം ഒരിക്കലും ഒരു കല്ലറയുടെ അവശിഷ്ടമായി അവശേഷിക്കുകയില്ല. സാക്ഷാൽ സത്യത്തെ നിങ്ങൾക്ക് കുരിശുമരത്തിന്മേൽ ആണിയടിച്ച് ഉറപ്പിച്ചു വയ്ക്കാൻ സാധിക്കും. പുത്തൻ ശീല കൊണ്ട് അതിനെ വരിഞ്ഞു മുറുക്കി പൊതിഞ്ഞു കെട്ടി സൂക്ഷിക്കാൻ സാധിച്ചേക്കാം. അതിനെ ഒരു കല്ലറയിൽ ഭദ്രമായി അടച്ചു വയ്ക്കാൻ നിങ്ങൾക്ക് കഴിയും. എന്നാൽ മൂന്നാം നാൾ സത്യം വിജയമകുടം പ്രാപിച്ച് പുറത്ത് വരിക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം അത് തന്നെയായിരുന്നു. സത്യത്തെ ക്രൂശിക്കാനും കല്ലറയിൽ അടക്കം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും, പക്ഷേ ഉയർപ്പിനെ തടയാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓർക്കുക, ഈസ്റ്റർ എന്തെങ്കിലും ഒരു ഭൂതകാല സംഭവത്തിന്റെ അനുസ്മരണമോ തനി ആവർത്തനമോ അല്ല.
അത് ജീവിതത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് വളരെ പ്രധാനമായി കർത്താവിന്റെ ഉയർപ്പ് പെരുന്നാൾ നമുക്ക് നൽകുന്നത്. വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഒന്നാമത്തെ ചോദ്യം നാം കാണുന്നു. കല്ലറയുടെ വാതിൽക്കൽ നിന്ന് ആർ നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റിത്തരും? ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ അനുഗ്രഹീത ദിവസം പുലർക്കാലത്ത് മഗ്ദലക്കാരത്തി മറിയമും യാക്കോബിന്റെ അമ്മ മറിയമും ശലോമയും സുഗന്ധ വർഗങ്ങളുമായി കർത്താവിന്റെ കല്ലറയുടെ അടുക്കലേക്ക് വരികയാണ്. ആ യാത്രയിലുടനീളം അവരലട്ടിയിരുന്ന ചോദ്യം, കല്ലറയുടെ വാതിൽക്കൽ വെച്ചിരിക്കുന്ന ഭാരമേറിയ കല്ല് ആർ നമുക്ക് വേണ്ടി മാറ്റിത്തരും? ആധുനിക ജീവിതത്തിൽ വർത്തമാനകാല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതിന് സമാനമായ അനേകം ഭാരമേറിയ കല്ലുകളുണ്ട്. ആകുലതകളുടെ, ഉത്കണ്ഠകളുടെ, വേവലാതികളുടെ, കഠിന ദുഃഖത്തിന്റെ, ആശങ്കകളുടെ എല്ലാം ധാരാളം ഭാരമേറിയ കല്ലുകൾ വർത്തമാനകാലത്തിൽ നമ്മെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇത് ആർ നമുക്ക് വേണ്ടി ഉരുട്ടി മാറ്റി തരുമെന്ന് പലപ്പോഴും ഞാനും നിങ്ങളും ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അതിന് വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്ന് ഈസ്റ്റർ ദിനം നിങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കിട്ടുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിലാണ് ഉത്തരം സ്ഥിതി ചെയ്യുന്നത്. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് ആ കല്ല് മാറ്റി അതിന്മേൽ ഇരുന്നു എന്നാണ്. നിന്നെ അലട്ടുന്ന പ്രതിസന്ധികൾ എന്തുമായിക്കൊള്ളട്ടെ, ഭാരമേറിയ കല്ലുകൾ ഏതുമായിക്കൊള്ളട്ടെ, സ്വർഗത്തിന് പരിഹരിക്കാൻ സാധിക്കുന്നത് നിന്റെ ജീവിതത്തിലുള്ളൂ എന്ന് സുവിശേഷം നമ്മളോട് പറയുകയാണ്. ദൈവത്തിന്റെ മാലാഖ ഇറങ്ങി വന്ന് നിന്റെ പ്രതിസന്ധികളുടെ ഭാരമേറിയ കല്ലുകളെ മാറ്റി അതിന്റെ മേൽ കയറിയിരിക്കും, അതിനെ കീഴടക്കുമെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിലാണ്. ചോദ്യം ഇതാണ്: നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? കല്ലറയ്ക്കലെത്തിയ ആ സ്ത്രീകളുടെ അടുക്കിലേക്ക്, ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് രണ്ട് ശുഭ്രവസ്ത്രധാരികളായ ദൂതന്മാർ കടന്നു വന്ന് അവരോട് പറയുന്നു, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ദുഃഖവെള്ളിയിൽ നിന്ന് ഈസ്റ്ററിലേക്കുള്ള ദൂരം ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അസ്വസ്ഥതകൾ നിറഞ്ഞതാണ്. ജീവിതത്തിന്റെ കഠിനവ്യഥകളിൽ നിന്ന് പ്രത്യാശയിലേക്കുള്ള അകലം എന്ന് പറയുന്നത് ഒരുപാട് അസ്വസ്ഥതകളും ആകുലതകളും നിറഞ്ഞതാണ്. എങ്കിൽ കർത്താവിന്റെ മാലാഖ അതിന്റെ മേൽ കടന്നു വന്ന് സമാധാനവും സന്തോഷവും ഉയർപ്പിന്റെ അനുഗ്രഹീത സന്ദേശവും നിങ്ങൾക്ക് നൽകുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ജീവനുള്ള കർത്താവിനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കരുത്. കഴിഞ്ഞ കാലത്തെ ചിന്തകളിലേക്ക്, കെട്ടുപോയ പ്രതീക്ഷകളിലേക്ക്, ഭൂതകാലത്തിന്റെ മുറിവുകളിലേക്ക്, ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ വേലികെട്ടി സൂക്ഷിക്കുന്ന മ്ലേച്ഛതകളിലേക്ക് ഒരിക്കലും ക്രിസ്തുവിനെ അന്വേഷിച്ച് മടങ്ങിപ്പോകരുതെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ജീവനുള്ളവരുടെ നടുവിൽ യേശുവിനെ അന്വേഷിക്കുക. നിന്റെ മാതാപിതാക്കൾ, നിന്റെ ജീവിത പങ്കാളി, നിന്റെ കുഞ്ഞുങ്ങൾ, നിന്റെ അയൽബന്ധങ്ങൾ, നിന്റെ ബന്ധുമിത്രാദികൾ, നിനക്ക് ചുറ്റുമുള്ള ഈ സമൂഹം, അവരെല്ലാം ജീവനുള്ളവരാണ്. അവരുടെ മധ്യേ വേണം നീ നിന്റെ ക്രിസ്തുവിനെ അന്വേഷിക്കാൻ. അതുകൊണ്ട് ഉയർപ്പ് പെരുന്നാൾ ഈ വലിയ യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള ഒരു തുറവിയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. നമ്മുടെ പരിപ്രേക്ഷ്യങ്ങളിൽ, ചിന്താധാരയിൽ കാര്യമാത്ര പ്രസക്തമായ ചില വ്യതിയാനങ്ങൾക്ക് സാധ്യതയുണ്ടെന്നുകൂടി ഉയർപ്പ് പെരുന്നാൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യമാണ്. യജമാനനെ, നീ അവനെ എവിടെ വെച്ചു എന്ന് ഞങ്ങളോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. മഗ്ദലക്കാരത്തി മറിയ തോട്ടക്കാരനാണെന്ന് തെറ്റിദ്ധരിച്ച് കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. യജമാനനെ, എന്റെ അരുമനാഥനെ നീ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം. കർത്താവിനെ ഏറ്റവും അധികം സ്നേഹിച്ചവരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് മഗ്ദലക്കാരത്തി മറിയം. എല്ലാവരും കല്ലറ വാതിൽക്കൽ നിന്ന് മാറിപ്പോകുമ്പോഴും മാറിപ്പോകാതെ അവൾ കരഞ്ഞുകൊണ്ട് കല്ലറയ്ക്കൽ നിന്നിരുന്നു എന്ന് നാം വായിക്കുകയാണ്. പുലർക്കാലെ അസ്വസ്ഥമായ ഹൃദയത്തോടുകൂടി സുഗന്ധദ്രവ്യങ്ങളുമായി കർത്താവിന്റെ കല്ലറയ്ക്കലേക്ക് ഓടിയെത്തിയ അവൾ ആ കർത്താവിന്റെ മൃതശരീരത്തിന്മേൽ പൂശാൻ അനുഗ്രഹീതമായ സുഗന്ധ തൈലങ്ങളുമായി കടന്നു വരുമ്പോൾ അവൾക്ക് രക്ഷയുടെ സന്ദേശം ലഭിക്കുകയാണ്. ഉയർപ്പിന്റെ സന്ദേശം അവളിലൂടെ ലോകത്തിന് പകരുകയാണ്. കാരണം അവൾ കർത്താവിനെ ഏറ്റവും അധികം സ്നേഹിച്ചവളാണ്. അവസാന നിമിഷം വരെയും കർത്താവിനെ സ്നേഹിക്കാൻ മനസ്സിന് വിശാലതയുണ്ടായിരുന്നവളാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ എത്രമാത്രം നാം സ്നേഹിക്കുന്നുണ്ട്? കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കല്ലറയിൽ അടയ്ക്കപ്പെട്ട യേശു ക്രിസ്തു മൂന്നാം നാൾ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് അനേകം പേർക്ക് പ്രത്യക്ഷനായി. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ അനേകം പേർ കണ്ടു, അവനെ തൊട്ടു, അവനെ അനുഭവിച്ചറിഞ്ഞു. ഏതാണ്ട് അഞ്ഞൂറോളം വരുന്ന ശിഷ്യസമൂഹത്തിന് വരെ കർത്താവ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഉയർപ്പ് ഒറ്റപ്പെട്ട സംഭവമല്ല. ഉയർപ്പ് ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഉയർപ്പിന്റെ സന്ദേശമെന്ന് കർത്താവ് തന്റെ ഉയർപ്പിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അവൻ ചിലരോടൊപ്പം നടന്നു. അവൻ ഏറെ പേരോട് ഉയർപ്പിന് ശേഷവും സംസാരിച്ചു കൊണ്ടിരുന്നു. അവൻ ഭക്ഷണമൊരുക്കി തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാതലിന് ക്ഷണിക്കുവാൻ തക്കവണ്ണം സ്നേഹവും ആർദ്രതയും പ്രദർശിപ്പിച്ചു. സ്നേഹമുള്ളവരെ, ജീവിതത്തിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്തു തന്നെയായാലും അതിന്റെ മേൽ പ്രത്യാശയുടെ കൈയൊപ്പ് ചാർത്തുന്ന ഈസ്റ്റർ ദിനത്തിൽ നമ്മുടെ കർത്താവിന്റെ ജീവിതത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശയുമായി ഏറ്റെടുക്കാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രഭാത വിചാരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ സമാധാനവും സന്തോഷവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ഉയർപ്പ് പെരുന്നാളിന്റെ ആശംസകൾ വിനയപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ചെങ്കോലില്ല രഥാംഗ ഖഡ്ഗവിശിഖം തൊട്ടുള്ള ശസ്ത്രങ്ങളില്ല, അംഗോപാംഗമലങ്കരിച്ച വിവിധം മാലാകലാപങ്ങളും തൻ കാരുണ്യമുദാത്തമാത്മബലിയും കൊണ്ടാണ് ചിത്തങ്ങളാതങ്കാഭേദമടക്കി വാഴ്വതനിശം ശ്രീയേശുരാജൻ മഹാൻ. ചെഞ്ചോരപ്പുഴ നീന്തിയല്ല കുതിരപ്പട്ടാളമോട്ടിയിട്ടുമല്ലിഞ്ചിഞ്ചായി.